Welcome to another video Ashii Ahzaan Vlog. കൊറേ നേരായി ആശി വാ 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 അറിയണ. ആശി ഇതാ വെട്ടിയിട്ട വായത്തണ്ട് പോലെ കടന്നുറങ്ങണില്ല.
മാമി വരുന്നില്ല, ആശി വരുന്നില്ല.
ഇതാ ഇവിടെ ഒരുത്തൻ റെഡി ആവുന്നുണ്ട് കേട്ടോ.
ഓ എപ്പോഴോ റെഡിയാ.
ഈമാനുള്ള പപ്പ,
ഓ എന്നോട് ബൈക്ക് പള്ളിന്ന് വന്നപ്പോ
എന്തിനാ റെഡി ആവണേ പറഞ്ഞു കൊടുക്ക്.
അവിടെ അത് തുറന്നു തുടങ്ങിയിട്ടുള്ളൂ.
എന്തിനാ റെഡി കൊടുക്കണേന്ന് പറഞ്ഞു കൊടുക്ക്.
ഈമാനുള്ള പപ്പ.
എന്താണ് പറഞ്ഞെടുത്ത്?
ഫുൾ മാങ്ങ ഫുൾ സോഡ.
നോമ്പായ പിന്നെ ഫുൾജാർ നിർബന്ധ.
ഫുൾ ജാർ സോഡ, അതേപോലെ മാങ്ങ, പച്ചമാങ്ങ ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
മാങ്ങ, പച്ചമാങ്ങ.
കഴിഞ്ഞ നോമ്പിനൊക്കെ ഉണ്ടായിന്. അപ്പൊ ഇന്ന് ഇറങ്ങാണ് കേട്ടോ.
പോലീസുകാര് പൂട്ടണതിന്റെ മുന്നേ പോയി ഇങ്ങോട്ട് ഇപ്പൊ കുടിച്ച.
അതാണ് കുറച്ച് ദിവസം എന്തായാലും പോലീസുകാർ കൂട്ടത്.
10 മണി വരെ 10 ടൈം ഉണ്ടാവും.
ഞങ്ങള് പോവാൻ നിക്കീന അവിടെ ഉണ്ടാവില്ല ജസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചതാ.
അപ്പം പോ.
എവിടെ ഇത് ഇടക്കടിയാ?
അപ്പൊ തറാവിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ ഇറങ്ങാണ്. ഫുൾ ജാർ സോഡ കുടിക്കാൻ പോവാണ് കേട്ടോ. ആശി വണ്ടി എടുത്ത് റെഡി ആയിക്കണേ. നിക്കടേ ഫതിലോ
എന്ത് സോഡ പാപ്പാക്ക്?
കുടിക്കാൻ പോവാ.
സോഡ
പാപ്പാക്ക് എന്താ വണ്ടിയത്?
മറ്റേതോ?
Full jar soda,
മറ്റേ പാപ്പ മറ്റേത് പിന്നെന്താ പറയാ?
ക്ലബ് സോഡ.
ഞെക്കിയാണ്ട് വരുന്ന
അതിന്റെ പേര് ഞാൻ മറന്നു.
എന്താ പറയാ?
അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ.
ഗോളി.
അങ്ങനെ ഞങ്ങൾക്ക് ഫുൾ ജാർ സോഡ കിട്ടിട്ടോ. ഞങ്ങളിങ്ങനെ ഫുൾ ജാർ സോഡ ഒക്കെ കുടിക്കുകയാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
മൂക്കിലൊക്കെ പോയി.
മൂക്കിലൊക്കെ പോയോ?
ഇതിന്റെ ടേസ്റ്റ് കളഞ്ഞു.
അവനെന്താട്ടിയെ? അത് ഫുള്ള് പോയിരുന്നോ?
ഓനാ ബാക്കിയുള്ള സോഡയാണ് പറഞ്ഞു. എന്തിനാ സോഡ?
അപ്പൊ കുടിച്ചോണ്ട് നിക്കാണ് കേട്ടോ. ആശയ കുടിച്ചോ?
ഗൈസ്, ഞാൻ കുടിച്ചു. നമ്മളെ നെബ്ബാൻ
കല്യാണ ചക്ക
കല്യാണ ചെക്കല്ലേ, ഒന്ന് ഒത്തുകൂടിയതാ.
Businessman businessman. അപ്പൊ ഞങ്ങളിങ്ങനെ കുടിച്ചോണ്ട് നിക്കാണ് കേട്ടോ. അങ്ങനെ സുബഹിക്ക് എണീറ്റതാണ് ഗൈസ്. ഇന്ന് ഇന്നലത്തെ അതേപോലത്തെ ഉത്സാഹമൊന്നുമില്ല. ഇന്ന് അടുക്കളയിൽ ഞാനും മാമിയും മാത്രമേ ഉള്ളൂ കേട്ടോ.
എല്ലാവർക്കും
ഇന്ന് ഞാൻ വരുമ്പോ മാമ മാത്രമേ ഉള്ളൂ.
ചപ്പം ചുടലൊക്കെ കഴിഞ്ഞു.
ഇന്ന് എന്താ ലാമിനെ കാണില്ല.
രാവിലെ എണീറ്റ്
ലാമി ഇപ്പൊ എണീക്കണുള്ളൂ. അതേപോലെ ഫതിലും എണീക്കണുള്ളൂ. അപ്പൊ പിന്നെ അവിടെ ഫ്രഷ് ആവുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്താ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ അപ്പുണ്ട്, പിന്നെ പത്തിരി ഇഷ്ടം പോലെ ഉണ്ട് ആസ് യൂഷ്വൽ. പിന്നെന്താ ബീഫ് കറി ഉണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ട് അല്ലേ, പഴം, എഗ്ഗ്. അപ്പം ഇങ്ങനെ കഴിക്കാൻ എണീറ്റതാണ് കേട്ടോ. നമ്മൾ ഫതിലെത്തിയിട്ടുണ്ട്.
അതില് വന്നു പകലൂന് അമ്മ
ഗുഡ് ബോയ്. ആശിനെ ലാമിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ കഴിക്കാൻ ഇരിക്കുകയാണ്. ആശിനെ കാണില്ല ഗൈസ്. അതിലോ ഇനി മോങ്ങാക്ക എവിടെ? ഇന്നില്ലോ ഇനി.
ഉറങ്ങിയിട്ടാ പറയാ.
ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആശ എത്തിക്കണം കേട്ടോ. ആശ ഇനി ലേറ്റ് ആവും വിചാരിച്ചിട്ടോ, പക്ഷേ നമ്മളെല്ലാവരും പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് നേരത്തെ എണീറ്റിക്കണ്. അങ്ങനെ എല്ലാവരും എണീറ്റ് കഴിഞ്ഞിട്ട് ഇതാ ആശയും ഫതിലും cocktail-ന് അടികൂടുകയാണ് കേട്ടത്.
ഞാൻ കുടിച്ചിട്ടില്ല പതിലോ.
നല്ല രസമുണ്ട്.
നിങ്ങളൊക്കെ നല്ല കുടിച്ചല്ലേ?
ആ ചെന്നല്ലേ എന്നെ കുടിക്കാന്.
ഞാൻ കുറച്ച്
അടിയാവോ?
ഗായ്സ്, ലാമിന്റെ cocktail-ന് വേണ്ടി കണ്ട് ഫുള്ള് കച്ചറയിലൂടെ.
എന്നാ ഫുള്ള് കുടിച്ചത് എന്താ എക്സ്പ്രഷൻ മാറണേ?
ഓനിതൊരു കുടിച്ചു നോക്കിയിട്ടില്ല.
ആര്?
ഫുള്ള് കുടിച്ചണോ?
ഞാനല്ലേ?
ആശിക്കിപ്പൊ കുടിച്ചാണ്, കുടിച്ചിട്ടൊന്നല്ല.
അവള് കോക്ടെയിൽ കുടിച്ചോട്ടെ, എന്താ
എന്താ എക്സ്പ്രഷൻ അങ്ങനെ? എന്തേലും കഴിക്കണോ? പെൻചക്കൽ കുടിക്കണം എന്നല്ല, രാത്രി കുടിക്കണേ.
എടുത്തു വെക്കാൻ പാടില്ലേ?
എടുത്തൊക്കെ പറ്റില്ലോ.
കുടിച്ചു നോക്കിയ
അപ്പൊ തന്നെ കുടിച്ചപ്പം നല്ല രസമുണ്ടായിരുന്നു.
എന്തോ അയക്കണത്.
ഒന്നും ആയിട്ടില്ല.
ഇതുവരെ കച്ചറ ചെയ്തിട്ട് കുടിക്കാം.
ഇപ്പൊ ഷാന് കുടിക്കുക പറഞ്ഞപ്പോ വേഗം കുടിച്ചിട്ടല്ലേ.
ആ ഞാൻ കുടിച്ചാ നിക്കിയ മര്യാദക്ക്.
അപ്പൊ ഓന് പറഞ്ഞു ഞാൻ കുടിക്കോ.
ഈ എന്താ കഴിക്കണത്?
എന്നാ
കഴിച്ച
ആ ഓൻ കുടിച്ചിട്ടേ അറിഞ്ഞില്ലേ.
കുടിച്ചോ, എന്നാ അപ്പഞ്ഞി തിന്നോ.
പേടിയാ.
ഓനെ ഇപ്പൊ കഷ്ടണ്ടാക്കി ഓനിക്കോണം ഐസാൻ എടുക്കാൻ നിക്കുമ്പോ ഞാൻ
ഷാനുവിന് വേണം പറഞ്ഞു. അപ്പൊ തന്നെ ആശിക്കാക്ക് വേണ്ടിയത്. ഞാൻ തന്നെ രാത്രി കുടിച്ചാ
തിന്നിട്ടില്ല എന്നിട്ട്.
എനിക്ക് വേണ്ട.
കുടിക്കേ.
ഞാൻ ഇന്നലെ ഓളുണ്ടാക്കി കുടിച്ചിട്ടില്ല. എന്നിട്ട് ഇന്നലെ കുറച്ചൊരു സ്പൂൺ കുടിച്ചപ്പോ അടിപൊളിയായിരുന്നു.
വേണോ? അനക്ക് വേണോ?
ഇതെടുത്ത് വെച്ച എത്ര സമയത്തും കേടാവോ?
അനക്ക് വേണോ?
അതിൽ തന്നെ അടിച്ചൊക്കെ കഴിഞ്ഞില്ലേ?
നെക്സ്റ്റ് ഉള്ളതിൽ എങ്ങനെ
പക്ഷെ എന്തോ കഴിച്ചിട്ടുണ്ട്.
ഇതാരും കുടിച്ചൂല.
അപ്പൊ എന്താണ് ഇന്നത്തെ നോമ്പ് രണ്ടായി അങ്ങനെ മാമ എന്താണ് അങ്ങനെ നോമ്പ് രണ്ടായി?
അല്ല, എന്തോ കഴിച്ചിട്ടില്ലേ? കഴിച്ചിട്ടില്ലേ?
നോമ്പ് രണ്ടായി.
എന്താ നമ്മളെ ഇന്നത്തെ പരിപാടി?
അൽഹംദുലില്ലാ.
ഒന്നിന്റെ മാതിരി നോക്കും. അൽഹംദുലില്ലാ.
അപ്പൊ ഇന്ന് എന്താ ലാമിന്റെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ നല്ല രാത്രി വാങ്ങണം എന്നൊക്കെ പറഞ്ഞു.
നോമ്പായി. പിന്നെ
പക്ഷെ വാങ്ങാൻ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ ആലോചിക്കട്ടെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു. ആണ് സൂപ്പർ മാർക്കറ്റിൽ കയറാൻ നിൽക്കുന്നത്.
അത്
അപ്പൊ
നീ ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കാരം റാഷിക്ക തുടങ്ങും വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാന്ന് പറഞ്ഞാണ്ട്.
ഇല്ല, ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുക്കുള്ളൂ.
അപ്പം ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. പഴം
നട്സ് മാത്രം എടുത്തുന്ന
വേണ്ട. അപ്പം നിങ്ങൾ രാത്രി എന്താ നമുക്ക് അപ്പേനില്ല പത്തിരിയും ദോശയൊക്കെ.
ഇപ്പൊ ദോശ.
കഴിച്ചു കഴിച്ചിട്ടുണ്ട്.
കുറെ ആൾക്കാർ ചോറുന്ന ആൾക്കാരുണ്ട്. ലാമിക്ക് ശരിക്കും ചോറുന്ന ആൾക്കാരല്ലേ ലാമി?
ഞാന് ചോറ് തിന്നലുണ്ടായിന്. എനിക്ക് പെലച്ചക്ക് ചോറ് എന്തായാലും കിട്ടണ്ടീനു.
ഓള് ചോറും മുരിങ്ങാതാളിപ്പ് ശരിക്കും കഴിക്കല്.
മുഴുവൻ തലക്ക് രണ്ട് പീസ് ചെറിയ
വാപ്പ അങ്ങനെയാണല്ലോ. അപ്പം എന്തായിരുന്നു വേണ്ട വാപ്പാക്ക് ചോറും മുരിങ്ങ
ഏത്? ഇല്ല, വാപ്പ ചോറൊന്നും കഴിക്കൂല.
തിന്നൂല.
വാപ്പാക്ക് പുട്ട് ഇതൊക്കെ, പുളി ദോശ, പുട്ട്.
ആ സുബൈക്ക് പുട്ട്.
പെലച്ചക്ക്
പുട്ടൊക്കെയാണ് വാപ്പാക്ക് പുട്ട് അങ്ങനൊക്കെയാണ്. എങ്ങനെ ഈ പായം പീങ്ങ അങ്ങനൊക്കെയാണ്.
ഇപ്പൊ ലാമി ഇവിടെ വന്നപ്പോ അപ്പം തിന്ന് ശീലായില്ലേ ലാമി?
ചോറ് വെക്കല് ഇവിടെ ചോറ് വെക്കലില്ല.
ഞാൻ ചോറുന്നാതെ ഒരു നോമ്പ് പോലെ നോക്കൂലേ.
ഇജ്ജെന്തൊന്നും മുണ്ടാത്തെ?
എല്ലാരും പതില് നോമ്പ് നോക്കും.
ഫതിലിനിപ്പൊ ഒന്നും കാണുന്നില്ലല്ലേ, ഒരു ആക്റ്റീവ് ഇല്ല ചക്കം.
എല്ലാരും ചോദിക്കണ ഫضല് തന്നെയാണ്.
നോമ്പ് പന്നിരുകയാണ്.
പതില് നോമ്പ് നോക്ക് വെച്ചിരും. പതില് എല്ലാ നോമ്പ് നോക്കില്ല.
ഫضല് എന്ന് മുതൽ ഓൻ ചെറിയ കുട്ടി മുതൽ നോക്കൽ തുടങ്ങിയാണ് കേട്ടോ.
ആ കുട്ടി മുതൽ എല്ലാ നോമ്പ് എടുക്കില്ലേ?
എല്ലാ നോമ്പും.
ഓൻ സിക്സ് പാക്ക് ഒക്കെ കാണിച്ചു തന്നിക്കണ്, ഞാൻ എടുത്തിട്ടില്ല. ഓൻ എടുക്കുമ്പോ ടീഷർട്ട് പൊന്തിച്ച് കാണിച്ചു
ആ കാട്ടി കൊടുക്കണം.
എന്നിട്ടോൺ അടിച്ചു പോവാന്.
സെൻസർ അടിച്ചു.
ഏതാ കാണിച്ചരലൊക്കെ സിക്സ് പാക്ക് ആറെണ്ണം ഞാൻ.
ആറെണ്ണുണ്ട്.
മാഷല്ലാ.
മറ്റേ കുട്ടി ചെറുപ്പം മുതൽ തന്നെ നോക്കാൻ തുടങ്ങി. 7 വയസ്സ് മുതൽ.
ഇന്നലത്തെ ഏതോ കമന്റിലുണ്ടായിന്, അപ്പൊ അതില് നാളെ നോക്കു ചോദിച്ചിട്ട് ഇതാ ഒന്നൊന്ന് നോറ്റിക്കണ്.
ഓനെന്നും നോൽക്കട്ടെ, ഓനെന്നും നോൽക്കും.
30 നോമ്പ് എടുക്കുമല്ലേ, നമുക്ക് നോക്കാലോ.
നോമ്പ് ഒഴിവാക്കിയിട്ടില്ല. ഇത് നോക്കില്ല കേട്ടോ, ഷാമു നോക്കാത്തത്.
അതന്നെ ഞാനും നോറ്റിക്കണെന്ന് മാമാരുണ്ട്.
ഓൻ നോക്കില്ലേനല്ലോ.
ഞങ്ങളൊക്കെ പണ്ട് മുതലേ നോമ്പ് വെക്കണം.
കുഞ്ഞുമോൻക്ക് ഇടക്കൊരു കള്ളത്തരം ഉണ്ടായിരുന്നു സ്കൂൾക്ക് പോയിനന്ന്.
ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞോണ്ട് ഉണ്ടാവോ?
ഇല്ല, പണ്ടുണ്ടായിരുന്നു ഓൻക്ക് മുത്തിനൊക്കെ ഒരു സ്കൂൾക്ക് പോവുക അല്ലെങ്കില് അങ്ങനെ ഇടക്കൊരു ഇതുണ്ടായിരുന്നു സ്കൂൾക്ക് പോയി അന്ന്. പിന്നെ ഓർക്ക് ഒഴിവാക്കിയിട്ടില്ല. പിന്നെ പറ്റില്ലെങ്കിൽ നോക്കിനാണല്ലോ മോനെ.
ലാമി വള്ളം കുടിച്ചാൻ പറ്റിയില്ലാന്ന് ഓള് പാത്രം കേക്കിന് മണ്ടി വരുമ്പോത്തിന് ബാങ്ക് കൊടുത്തു.
കുടിച്ച് അടുക്കളേക്ക് വന്നതല്ലേ ഇപ്പൊ.
എന്ത്?
കുടിച്ച് വന്നൂടെ ഞാൻ ഇങ്ങോട്ട്.
ഞാൻ മറന്നതാണ്. ഞാൻ ബാങ്ക് കൊടുക്കാനായിക്കണെന്ന് വിചാരിച്ചിട്ടില്ല.
ഇപ്പോഴാണ്
എന്നാല്
പിന്നെ വൈകിട്ടാണ്.
ഇനി പറ്റൂല. ഞാൻ പറഞ്ഞു കുടിച്ചോ കുടിച്ചോ, ബാങ്ക് കഴിയണവരെ എനിക്ക് സമയം ഉണ്ടായിരുന്നു.
അങ്ങനെയുണ്ട് കഴിഞ്ഞതൊരേ.
ആ മാമ എന്നെ പണ്ട് പറ്റിച്ചിന്. ഞാൻ തിന്നുമ്പോ ഇങ്ങനെ ബാങ്ക് കൊടുക്കും എന്നിട്ട് ഞാൻ പത്തിരി കുത്തി കയറ്റിന്നെ.
ഞാനങ്ങനെ വിചാരിച്ചില്ലേ, ഞാന് എന്താ ലാസ്റ്റ് വിളിച്ച് വിളിച്ച് നീക്കണ്ട, നീ ലാസ്റ്റ് നീക്ക എന്നിട്ട് എന്തായിട്ടും അപ്പൊ ബാങ്ക് കൊടുക്കും.
ഞാൻ ലാസ്റ്റ് നീച്ചു എന്നിട്ട്
അപ്പൊ ഞാൻ പറയും തിന്ന ബാങ്ക് കൊടുക്കുന്നത് വരെ തിന്ന അങ്ങനൊക്കെ നോക്കിട്ടില്ലേ.
അങ്ങനൊക്കെ കുട്ടിക്കാലത്തുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
ഉമ്മാരങ്ങനെ തന്നെ പറയും, തിന്നോട്ടെ വിചാരിച്ചിട്ട് എല്ലാരും നോമ്പ് നോക്കൂലോ.
അങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യേ.
ഞാൻ പറയും ബാങ്ക് കൊടുക്കുന്നത് വരെ സമയത്ത്.
അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മ ഖുർആൻ ഓതാൻ തുടങ്ങി കേട്ടോ. ബാക്കി എല്ലാവരും നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ റൂമിൽ പോയി. ഞാനും അങ്ങനെ കിടക്കാൻ പോവാണ്.
നോക്ക്, തലമ്പ കൂടെ അടക്കം ലൂയി ദൂരെ.
സ്നേഹാണ് ഗൈസ്, ഞാൻ.
ഇവിടെ ഫതിലും ബാപ്പൊക്കെ നീക്കണം കേട്ടോ. സമയം നോക്കൂ, 12:30. നല്ല ലൂയിയാ, കുളിച്ചോ. ഈ ലൂയി ഒരു തൊയ്രം തരുന്നില്ല ആശിക്കാന്റെ ലൂയി.
ഓ, ഇപ്പൊ നീച്ച് വന്നിക്കണേ. എവിടക്ക പോണേ? നോമ്പൊക്കെ ആയോണ്ട് എല്ലാരും ഈ നേരത്തൊക്കെ നീച്ച് വരണത്. ആഷിക്ക് രാവിലെ നീച്ചെന്നൊക്കെയാണ് പറയണത്. ആഷിക്ക് എല്ലാം ഊരി തൂരി വെച്ച് കിടക്കും കേക്ക്.
ഇന്നലെ സുബൈക്ക് കടന്നതേ ഓർമ്മ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ നോമ്പ് തുറയും എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇൻഷാല്ല നമുക്ക് ഈവനിങ് അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരും കേട്ടോ. എല്ലാവരും സപ്പോർട്ടും വേണം. പിന്നെ ഇന്നലെ ഇവിടെ മഴ ചെയ്തില്ല, നല്ല കാറ്റൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇവിടെ തൊട്ടടുത്തില്ല വണ്ടൂര് അതേപോലെ കാളികാവൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് പറയണ കേട്ടു. ബാക്കി കുറേ സ്ഥലത്ത് മഴ പെയ്തു പറഞ്ഞ്, പക്ഷെ ഇവിടെ മഴ പെയ്തില്ല. പിന്നെ നിങ്ങളെ എന്താ നോമ്പ് എങ്ങനെ പോണ്, അതേപോലെ SSLC എഴുതാൻ പോയ കുട്ടികളുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം, എല്ലാവരും ഉഷാറായി എഴുതിയില്ലേ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം, എന്നാലേ നമുക്ക് അറിയുള്ളൂ. എല്ലാവരും ഉഷാറായി നോമ്പൊക്കെ നോക്കുന്നുണ്ടെന്ന് വിചാരിക്കണു. എല്ലാവരും ഉഷാറാക്ക്, ഹാപ്പി ആയിട്ടിരിക്ക്. ഓക്കെ, അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഈവനിങ് തന്നെ വരാം. ഓക്കെ, ഇൻഷാല്ലാ. ടാറ്റാ.